അപ്പോ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാല് വയനാട്ടിലത്തെ ഫണ്ടില്ലേ, ഫണ്ടിന്റെ അയ്യോ വയനാട് ഒരു ഫണ്ടിന് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മളൊരു ഫണ്ട് ശേഖരണം നടത്താൻ വേണ്ടിയിട്ടുള്ള വീഡിയോ അക്കൗണ്ട് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതിന്റെ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിരുന്നു. എന്നിട്ട് നമ്മൾ പറഞ്ഞിരുന്നത് രണ്ടാം തീയതി അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ട് അതിൽ എത്ര കിട്ടണമെന്ന് വെച്ചെങ്കിൽ നമ്മൾ അവിടേക്ക് എത്തിക്കും. വലിയ സംഖ്യയൊക്കെ ആണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് അവിടെ എത്തിക്കും എന്നൊക്കെയാണ്.
കൂടെ കൂടോ?
മനെ ഇതും പറയട്ടെ. അപ്പോ നമ്മളിപ്പോ ഇന്ന് പന്ത്രണ്ടാം തീയതിയാണ്. പത്ത് ദിവസം വൈകിയത് എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കേണ്ട കാര്യങ്ങൾക്ക് കുറച്ച് ഡിലേ വന്നു. ഡിലേ വന്നു പറഞ്ഞാൽ ഞങ്ങളെ ഭാഗത്തു നിന്നല്ല, നമ്മൾ വിചാരിച്ച് നമുക്കൊന്നും അറിയില്ലായിരുന്നു. വിചാരിച്ചിരുന്നത് നമ്മളെ സാധാ അക്കൗണ്ടിൽ ചെയ്യാനായിരുന്നു. പക്ഷെ അങ്ങനെ പറ്റില്ല, ഇതിനായിട്ടൊരു കറണ്ട് അക്കൗണ്ടൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോ അങ്ങനെയൊക്കെ ചെയ്ത് അക്കൗണ്ടിന്റെ ചെക്ക് ബുക്ക് ഒക്കെ എത്താൻ കുറച്ച് ടൈമായി വൈകി, അത് കാരണമാണ്. അപ്പോ അങ്ങനെ അക്കൗണ്ട് ഇന്ന് ക്ലോസ് ചെയ്തു. അതിലേക്ക് വന്ന ഫണ്ട് എന്ന് പറയുന്നത് ആകെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വന്നിട്ടുള്ളൂ. അത് നമുക്ക് കുറച്ച് സങ്കടം തോന്നിയ സംഭവമാണ്. വിചാരിച്ചിട്ട് തരാത്ത ആൾക്കാരോടുള്ള സങ്കടമല്ല, പക്ഷെ നമുക്ക് ഇത്രയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സങ്കടം. അതിന് നമ്മളും കാരണക്കാരാണ്. കാരണം ഞങ്ങൾ ഈ ഇത് കഴിഞ്ഞിട്ട് ഒരു മാസം മൂന്നാഴ്ച നാലാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഇതിലേക്ക് ഇറങ്ങണത്. അപ്പോഴേക്കും ഗവൺമെന്റ് വഴിയും പല സംഘടനകൾ വഴി എല്ലാവരും ഫണ്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ നമുക്ക് സൽമാന്റെ പേരിൽ സൽമാൻ ഫാൻസ് യൂട്യൂബ് ഫേസ്ബുക്ക് കൂട്ടായ്മ എന്നുള്ള പേരിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ ഒരു സന്തോഷമായിരുന്നു. പക്ഷെ എന്തായാലും കുഴപ്പമില്ല, ഇത്രേ കിട്ടുള്ളൂ. കിട്ടിയതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും മൊത്തം ഇതാ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആണ്. ഇന്ന് ഞങ്ങൾ ബാങ്ക് പോയിട്ട് ഇവിടുത്തെ സ്റ്റേറ്റ് ഓരോ ആൾക്കാരും തന്നതടക്കം ഇതിലുണ്ട്. അപ്പൊ അതിന്റെ ഞാനൊരു കറക്റ്റ് ഫോണിൽ അതിന്റെ ഇതിന്റെ വീഡിയോസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഫസ്റ്റ് നമ്മൾ മിനിമം ബാലൻസ് അയ്യായിരം അക്കൗണ്ടിലിട്ട ഡേറ്റാണ് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നമ്മൾ അയ്യായിരം രൂപ മിനിമം ബാലൻസ് അക്കൗണ്ടിൽ വേണമെന്ന് പറഞ്ഞിട്ട് അക്കൗണ്ട് തുടങ്ങുമ്പോൾ ഇട്ട അയ്യായിരം രൂപയാണ്. അതിൻ്റെ റെസിപ്റ്റാണ്. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് എല്ലാവരും ശ്രദ്ധിച്ചില്ലേ. ഇത് അക്കൗണ്ട് ക്ലോസ് ചെയ്യുമ്പോഴുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അത് ഡേറ്റ് ശ്രദ്ധിച്ചോളി, പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഈ ഡേറ്റിന് ഉള്ള ഇന്നത്തെ ലാസ്റ്റ് ക്ലോസിംഗ് ബാലൻസ് ആണ് കാണിക്കുന്നത് ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത്. ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ ടോട്ടല്. അയ്യായിരം മിനിമം ബാലൻസ് പ്ലസ് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ വന്നതും. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നമുക്ക് തന്ന രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ ആരൊക്കെ തന്നു എന്ന ലിസ്റ്റാണ്. അതിൽ ഫസ്റ്റ് കാണിക്കണ അയ്യായിരം, അത് നമ്മളെ മിനിമം ബാലൻസ് ഞാൻ അടച്ചത്. പിന്നെ അതാ ഓരോരുത്തരുടെ പേര് സഹിതം ഇതാ ലിസ്റ്റ് ഉണ്ട്.
ഓരോരുത്തർ തന്ന എമൗണ്ടും കാണാം. പിന്നെ ആ കാണുന്ന അക്കൗണ്ട് കീപ്പിംഗ് ഫീസും കം ഓൺ ബിസി എന്നുള്ളതും ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ അക്കൗണ്ട് ക്ലോസ് ചെയ്യുമ്പോഴുള്ള ഫൈനാണ്. അത് പിന്നെ ഞങ്ങൾ ഞങ്ങളെ കയ്യിൽ നിന്നുള്ള ക്യാഷിൽ നിന്നാണ് അത് കൊടുത്തത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ നമുക്ക് തന്നത് അതുപോലെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി പറയാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അങ്ങനെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയും പിന്നെ ഞങ്ങളെ വക ഒരു അഞ്ഞൂറ് രൂപയും കൂട്ടിയിട്ട് നമ്മളിനി ഇത് ഈ ഇത്ര ചെറിയ സംഖ്യയല്ല, അപ്പൊ നമ്മളിനി ഡയറക്റ്റ് ഇത് വയനാട് പോകണമെന്നില്ല, ഗവൺമെന്റിന്റെ പദ്ധതിയിലേക്ക് ഇത് കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ കൊടുത്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തത്. ഇതിന്റെ ഇടയിൽ കമന്റ്സിലൊക്കെ ഓരോരുത്തർ ചോദിച്ചിരുന്നു എവിടെ അതിന്റെ അപ്ഡേഷനും വന്നില്ലല്ലോ എന്ന്. ആ അപ്ഡേഷൻ വഴുകാൻ കാരണം ഇതാണ്, ചെക്ക് ബുക്കൊക്കെ കിട്ടിയിട്ട് ലാസ്റ്റ് ഇപ്പൊ ഇന്നാണൊക്കെ ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റിയത്. അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോ സഹകരിച്ച എല്ലാവരോടും നന്ദി. നമുക്കിപ്പോ ഉള്ള ഫണ്ട് തന്നെ അതിലേക്ക് തന്ന എല്ലാ ആൾക്കാരോടും നന്ദി. അപ്പോ ഓക്കെ, ശരി.